കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കൈപ്പമംഗലം നിയോജക മണ്ഡലം കൺവെൻഷൻ നടന്നു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കൈപ്പമംഗലം നിയോജക മണ്ഡലം കൺവെൻഷൻ എസ് എൻ പുരം വ്യാപാര ഭവനിൽ ചേർന്നു. യോഗത്തിന് നിയോജക മണ്ഡലം ജനറൽ കൺവീനർ എം ആർ സച്ചിദാനന്ദൻ സ്വാഗതം പറഞ്ഞു. യോഗത്തിൽ അധ്യക്ഷത വഹിച്ചത് നിയോജക മണ്ഡലം ചെയർമാൻ പി പവിത്രനായിരുന്നു.
ഒരു ഒരു റിക്വസ്റ്റ് തരാൻ പറഞ്ഞു, റിക്വസ്റ്റ് തന്നു. നമ്മൾ പതിനായിരം രൂപയുടെ സാമ്പത്തിക സഹായം അദ്ദേഹത്തിന് കൊടുത്തു. ഇതൊരു യൂണിറ്റിലെ കാര്യം പറഞ്ഞത്. അങ്ങനെ നമ്മുടെ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് യൂണിറ്റുകളിലും ചെറുതും വലുതുമായ സഹായങ്ങൾ കൊടുക്കാൻ നമുക്ക് സാധിക്കുന്നത് നമ്മുടെ ബെനവലന്റ് സൊസൈറ്റിയിൽ നിന്നാണ്. ഈ ബെനവലന്റ് സൊസൈറ്റിക്ക് ഫണ്ട് എവിടെ നിന്നാണ് കിട്ടുന്നത്? നമ്മൾക്ക് ഒരു ദിക്കിന്നും ഒരു ഫണ്ട് നമുക്ക് പിരിഞ്ഞു കിട്ടുന്നില്ല. നമ്മളൊരാളെ നിന്ന് കൈനീട്ടി പൈസ മേടിക്കുന്നില്ല. നമ്മള് ഈ സൗഭാഗ്യനിധി പോലുള്ള നമ്മൾ വളരെ കാര്യക്ഷമമായിട്ട് ആലോചിച്ച് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്ന സൗഭാഗ്യനിധി പോലുള്ള പദ്ധതികളിൽ നിന്നാണ് നമുക്ക് ഇതിനൊക്കെയുള്ള ഫണ്ടുകൾ നമ്മൾ കണ്ടെത്തുന്നത്. അതുകൊണ്ട് തന്നെ ആരുടെ മുന്നിലും കൈനീട്ടാതെ നമ്മുടെ ആളുകളെ സഹായിക്കുന്ന രീതിയിലേക്കുള്ള ഈ പരിപാടിയിലേക്ക് നമ്മൾ അതിന്റെ കാര്യങ്ങളെ പറ്റി ഒന്നും കൂടി ബോധവൽക്കരിക്കാനായിട്ട്, അതുപോലെ തന്നെ നമ്മുടെ നമ്മുടെ എല്ലാ
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന സീനിയർ വൈസ് പ്രസിഡന്റ്, തൃശൂർ ജില്ലാ പ്രസിഡന്റും കൂടിയായ കെ വി അബ്ദുൾ ഹമീദ് ഉദ്ഘാടനം നിർവഹിച്ചു.
വ്യാപാരികളോടൊപ്പം തന്നെ ആ മേഖലയിലെ ഒട്ടനവധി ആളുകൾ ചേർന്നുകൊണ്ട് ഒരു സമരസമിതി രൂപീകരിച്ചുകൊണ്ട് അതിനെതിരെ സമരവും പ്രക്ഷോഭവും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യം. അപ്പൊ അത്തരം ആളുകളുമായി കൂടി സംവദിച്ചു വേണം അതിൽ കൃത്യമായിട്ടുള്ള ഒരു തീരുമാനം ഉണ്ടാക്കാൻ. എന്തായാലും സംഘടന അക്കാര്യത്തിൽ പ്രതിജ്ഞാബദ്ധമാണ്. വ്യാപാരികളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുക, വ്യാപാരികളുടെ പ്രയാസങ്ങൾ അത് മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിക്കുക എന്നുള്ള നമ്മുടെ ലക്ഷ്യം. ആ ലക്ഷ്യത്തിൽ ഊന്നിക്കൊണ്ട് തന്നെ ഈ തീരദേശ ഹൈവേയുടെ കാര്യത്തിലും കൃത്യമായി സംഘടന അതോടൊപ്പം ഉണ്ടാകും.
ബാബുരാജ്, കമറുദ്ദീൻ, P G Dileep, Raveendran, Anitha C C, Sajilatha Vidyasagar എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. യോഗത്തിൽ നിയോജകമണ്ഡലം ട്രഷറർ മുബാറക് നന്ദി പറഞ്ഞു. ഉദ്ഘാടന പ്രസംഗത്തിൽ അബ്ദുൽ ഹമീദ് നവംബർ മാസം മുതൽ ആരംഭിക്കുന്ന വാടക കെട്ടിടത്തിൽ കച്ചവടം നടത്തുന്നവർ നൽകേണ്ട ജി എസ് ടിയെക്കുറിച്ച് വിശദമായി സംസാരിച്ചു. കൂടാതെ ജില്ലാ കമ്മിറ്റി ആരംഭിക്കുന്ന സൗഭാഗ്യനിധിയുടെ അംഗങ്ങളെ ചേർക്കുന്നതിനെക്കുറിച്ചും സൗഭാഗ്യനിധിയിൽ നിന്നും നൽകുന്ന കാരുണ്യ പ്രവർത്തനങ്ങളെക്കുറിച്ചും വിശദമായി പ്രതിപാദിച്ചു.